ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ രാവിലെ കാപ്പിയുടെ കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താ, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ നിങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നമ്മുടെ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തുന്നത് കേട്ടോ. അപ്പം അത് ഇങ്ങനെ എന്നും പറയുമ്പം ബോറടിക്കുന്നെങ്കിലും നമുക്കത് പറയാതിരിക്കാനും പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സുബഹിക്ക് എണീറ്റതാണ് കേട്ടോ. സുബഹിക്ക് എണീറ്റപ്പോൾ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. ഞാനൊരു നാലര മണി നാലേ മുക്കാലൊക്കെ ആകുമ്പോഴേ എണീക്കും. അപ്പോൾ എന്താ ആദ്യം ചെയ്യുന്നത്, അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചാരമൊക്കെ വാരിയിട്ട് അടുപ്പിൽ തീ കത്തിക്കും കേട്ടോ. എന്നിട്ട് കഞ്ഞിക്ക്, അതായത് ചോറിന് വെള്ളം വെച്ചതിന് ശേഷം പിന്നെ പല്ല് തേക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങും നമസ്കരിക്കാൻ. നമ്മ പിന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വന്നിട്ടാണ് അരിയൊക്കെ അടുപ്പിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ പാത്തൂന് തലേന്ന്, അതായത് ഇന്നലെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചുമ, ചുമയൊന്ന് കുറഞ്ഞിരുന്നതാണ് വീണ്ടും ചുമ കേട്ടോ. ഈ കാറ്റിൻ്റെയും തണുപ്പിൻ്റെയൊക്കെ ഇതൊക്കെ ആയതുകൊണ്ടായിരിക്കാം, കാലാവസ്ഥ അങ്ങനെയുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ ചുമ ഇങ്ങോട്ട് മാറാത്തത്. അപ്പോൾ ആളാണെങ്കിൽ രാത്രി ഉറങ്ങാനൊക്കെ മൂക്കൊക്കെ അടഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇന്ന് വിടണ്ടാന്ന് കരുതിയിട്ട് അടുക്കളയിൽ എണീറ്റ പാടെ പോയതൊന്നുമില്ല കേട്ടോ. നേരെ ഓതു കൊടുത്ത് നമസ്കരിക്കാനൊക്കെ ആയിട്ട് നിന്നു. നമസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എണീറ്റപ്പോൾ തന്നെ പാത്തു എൻ്റെ കൂട്ടത്തിൽ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. മിക്ക ദിവസങ്ങളിലും അവൾ എൻ്റെ കൂടെ കേട്ടോ എണീക്കുന്നത്. പിന്നെ ഉറങ്ങത്തൊന്നുമില്ല. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ രണ്ട് റൂമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കിടക്കുന്ന റൂമിൽ തന്നെയാണ് നമസ്കരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇടുമ്പോഴത്തേക്കും കൊച്ചങ്ങ് എണീക്കും, പിന്നെ ഉറങ്ങത്തൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ. ഉമ്മച്ചി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റതൊന്നുമില്ല കേട്ടോ. സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഉമ്മ ആണെങ്കിൽ ഇവിടെ ഉമ്മ മുളകും അതുപോലെ ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് ഉമ്മച്ചിയാട്ടോ. ചെറിയ ചെറിയ കൃഷിയാണെങ്കിലും എല്ലാം ഉമ്മച്ചിയാണ് ചെയ്യുന്നത്. ഞങ്ങൾ സഹായത്തിനൊക്കെ കൂടാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉമ്മച്ചി വെള്ളം നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നേ വെള്ളമൊക്കെ കുറഞ്ഞ് വരുന്ന വരുന്ന സമയമാണ്, അപ്പോൾ വെള്ളമൊന്നും അങ്ങനെ ഒരുപാടൊന്നും എടുത്ത് ചിലവാക്കണ്ടെന്ന്. എന്നാലും ഉമ്മച്ചി ഞങ്ങൾ കാണാതെയൊക്കെ എടുത്തൊഴിക്കും കേട്ടോ. ഉമ്മച്ചിക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമൊന്നും കിട്ടത്തില്ല. കറിവേപ്പിലയൊക്കെ ഉമ്മച്ചി മക്കളെ പോലെ നോക്കിക്കൊണ്ട് വരുന്ന സാധനങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മച്ചി വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് എല്ലാത്തിലും. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിലേക്ക് പോകണം. നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, ചാരം ഒന്നും വാരിയിട്ടില്ല. ഇനി അടുക്കളയിലേക്ക് പോയിട്ട് കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഉപ്പുമാവ് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് റവ മാവൊക്കെ ഞാൻ തലേന്നേ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. കുറേ നാളായി ഇപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പുമാവ്.
പുട്ടിനേക്കാൾ ഇഷ്ടമാണ് ഉപ്പുമാവ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് പാലിരിപ്പുണ്ടായിരുന്നു തലേന്ന്. ഇപ്പം ഞങ്ങൾ വൈകുന്നേരമൊക്കെ, അതായത് തലേന്ന് വൈകുന്നേരം ചായക്ക് എന്താ പാലുണ്ടായിട്ട് ഞങ്ങൾ ചായ ഒന്നും ഇട്ടില്ല കേട്ടോ, കട്ടനൊക്കെ ഇട്ടാണ് കുടിച്ചത്. അപ്പോൾ ആ പാല് വെച്ചിട്ടുണ്ടായിരുന്നു. മിക്ക ദിവസങ്ങളിലും ഇപ്പോൾ വൈകുന്നേരം ചായ കുടി കുറവാട്ടോ, കട്ടനൊക്കെ ഉണ്ടെങ്കിൽ കട്ടനൊക്കെ ഇട്ട് കുടിക്കും. അപ്പോൾ രാവിലെ ആയപ്പോൾ ആ പാലെടുത്തിട്ട് ചായ ഇടാനായിട്ട് പോവാണ് കേട്ടോ. പാത്തു അവിടെ നിന്ന് എന്തൊക്കെയോ അലയ്ക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി അവിടെ ഉണ്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ കൂടെയാണ് പാത്തുവിൻ്റെ കസർത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ അടുപ്പിലെ ചാരമൊക്കെ വാരിയതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ആ ഒരു തിട്ടയൊക്കെ ഉണ്ടല്ലോ അടുപ്പിൻ്റെ, ആ ഒരു തിട്ടയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മൾ കറിയോ എന്തെങ്കിലുമൊക്കെ കോരുന്ന സമയത്ത് അവിടെ വീണ് കിടക്കുമല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ മിക്ക ദിവസങ്ങളിലുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ അടുപ്പിൻ്റെ തിട്ടയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. രാവിലെയൊക്കെ ചെയ്യുന്നത് വളരെ ചുരുക്കമാണ്. അപ്പം ഇടയ്ക്ക് കമൻ്റ് ഉണ്ടായിരുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്, കാരണം ചൂടായി കിടക്കുന്നതല്ലേ, അതുകൊണ്ട് അടുപ്പിന് കേട് വരും. അപ്പോൾ ശരിയാണ്, പൊട്ടിയും പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അത് ഇവിടുത്തെ എന്താ നമ്മളെ ഉച്ച കഴിഞ്ഞിട്ടുള്ള അതായത് ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കുന്നത് കൊണ്ടായിരിക്കാം അതൊക്കെ പൊട്ടി പൊളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതൊക്കെ ഒന്ന് തുടച്ചിട്ടതിന് ശേഷം ഇനിയിപ്പോൾ ചായ ഇടാനായിട്ട് പോവുകയാണേ. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളയ്ക്കുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് ക്യാരറ്റും നമുക്ക് ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി അരിഞ്ഞൊക്കെ എടുക്കാം കേട്ടോ.
ആ ക്യാരറ്റും അതുപോലെ ഒരു.
അപ്പോൾ അതിലേക്ക് ഞാനൊരു ഒന്നര ഒരു ഒരു സവാളയും പിന്നെ ഒരു അരമുറിയും കൂടെ എടുത്തിട്ടുണ്ട്. സവാള കുറച്ച് അധികം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ എന്ത് വേണേലും ഇടാം. ഗ്രീൻ പീസൊക്കെ കുതിർത്തിട്ട് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. എന്ത് വേണേലും ഇടാം കേട്ടോ. ഇതൊന്നും ഇല്ലാതെ വെക്കുന്നവരും ഉണ്ട്. പക്ഷേ ഇവിടെ എപ്പോൾ വെച്ചിരുന്നാലും ഇങ്ങനെ തന്നെയാണ് വെക്കാറ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തേങ്ങാപ്പാലിലൊക്കെ അല്ലേ നമ്മൾ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും അതിന് ശേഷം വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അവരും കൂടെ ഒന്ന് കാണട്ടെ കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ ചായയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അരിച്ചിട്ട് ഉമ്മാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും കുടിക്കാനായിട്ട് എടുത്തു വെച്ചു കേട്ടോ. ഞാൻ ചായ ഇട്ട ഉടനെ ഇങ്ങനെ ചൂടോട് കൂടി കുടിക്കാൻ എനിക്ക് പറ്റത്തില്ല. പല്ലിൻ്റെ പല്ലിനെന്താ ഭയങ്കര പുളിപ്പാണ്. ചൂടൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര പുളിപ്പാണ് കേട്ടോ, ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ ചൂടൊന്നും ചൂടും തണുപ്പും ഒക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇത് ചൂടൊക്കെ ആറാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുടിക്കുക, ഉമ്മാക്കാണെങ്കിൽ ഇങ്ങനെ തണുത്തിട്ട് ചായ കുടിക്കുന്നത് ഇഷ്ടമില്ല കേട്ടോ. നല്ല ചൂടോട് കൂടി തന്നെ കുടിക്കണം. പക്ഷെ നേരെ തിരിച്ചാണ് എനിക്ക്. എനിക്ക് പണ്ടൊക്കെ ഞാനങ്ങനെ കുടിക്കുമായിരുന്നു ഇട്ട ഉടനെ. പക്ഷെ ഇപ്പം അങ്ങനെ കുടിക്കത്തില്ല. എനിക്ക് പല്ല് പുളിക്കും. പിന്നെ പല്ലിന് ഭയങ്കര എന്താ ചെറിയ ഇങ്ങനെ കുത്തൽ പോലെയാണ് കേട്ടോ നമ്മൾ എന്താ മോണയുടെ ഭാഗങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ചൂടും തണുപ്പും ഒന്നും കഴിക്കാറില്ല. നല്ല ചൂടും ഒന്നും പറ്റത്തില്ല എനിക്ക്. അപ്പം ഞാൻ ഇവിടെ തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കുക. തേങ്ങ കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിൽ ഉള്ളതനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തേങ്ങ കുറവാട്ടോ, ഇനിയിപ്പോൾ മേടിക്കണം. അപ്പോൾ ആ തേങ്ങ തിരുമ്മിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. അതിൻ്റെ പാലൊക്കെ നല്ലതുപോലെ ഇറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അതെല്ലാം മിക്സിയിൽ അടിക്കരുത് കേട്ടോ, മിക്സിയിൽ അടിക്കരുത്. കാരണം തേങ്ങ അങ്ങ് അരഞ്ഞു പോകരുതല്ലോ. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തിരുമ്മിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കൊത്തോട് കൂടി, ആ തേങ്ങയുടെ കൊത്തോട് കൂടിയാണ് നമ്മൾ ഉപ്പുമാവിൽ ചേർക്കാൻ പോകുന്നത്. അതുകൊണ്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്ത റവ റവ മാവാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇനി ഒന്നുകൂടി വറുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ആവശ്യത്തിനുള്ള മാവെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ആ തേങ്ങാപ്പാലുണ്ടല്ലോ, ആ തേങ്ങയുടെ പാലിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ചെടുക്കത്തില്ലേ, ആ അമ്മാതിരി ഒന്ന് മാവൊന്ന് നനച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അങ്ങ് വെച്ചിരുന്നു. ഒന്ന് അപ്പോഴത്തേക്കും ഒന്ന് കുതിർന്ന് വരും. റവയാവുമ്പോൾ എത്ര വെള്ളം കുടിച്ചാൽ, ഒരുപാട് വെള്ളം കുടിക്കുന്ന ഒരു മാവല്ലേ റവ. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് വെള്ളത്തിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിലോ ഒന്ന് തിരുമ്മി വെക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഞാനൊന്ന് തിരുമ്മി അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് ശരിയായിട്ടൊന്ന് സെറ്റായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെമ്പട്ടിയോ എന്താ പറയുക ഉരുളിയോ പാത്രമോ എന്താണെന്ന് വെച്ചാൽ പറയാം കേട്ടോ. ഞങ്ങളവിടെയൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഞാനൊരു ചെറിയ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കടുകും ഇട്ടു. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ സവോളയും ഒന്ന് വഴന്ന് വന്നതിന് ശേഷം കറിവേപ്പിലയും ആ പച്ചമുളകും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പച്ച വിട്ട് കിട്ടണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ കിടന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ പച്ചക്കറിയിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്കും കൂടെ ഉപ്പിട്ടെങ്കിലേ നമ്മൾ ഉപ്പുമാവിന് നല്ല രീതിയിലൊരു ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ, ഉപ്പ് കിട്ടത്തുള്ളൂ കേട്ടോ. മാവിൽ മാത്രം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ ഇത്രയും കൂടെ ചേർക്കുന്നത് കൊണ്ട് ഇതിലും കൂടെ ചെറിയ ഉപ്പ് രസം വേണമല്ലോ. അതുകൊണ്ട് അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ, ആ കൊത്തോട് കൂടി തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് വെള്ളത്തിൻ്റെ കുറച്ച് കുറവ് പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് തിളച്ചൊന്ന് വരുന്ന സമയത്ത്, അതായത് ഈ നമ്മൾ ഈ കൂട്ടുണ്ടല്ലോ, ഈ വെള്ളം ഒന്ന് തേങ്ങാപ്പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ ഈ റവ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മാവൊന്നും കൂടി ഒന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം കൈ കൊണ്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ എന്താ തേങ്ങാപ്പാലും ക്യാരറ്റും എല്ലാം കൂടെയൊക്കെ വെന്ത് നല്ല രീതിയിലായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് റവ മാവ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ കിണ്ടി എടുത്താൽ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി കിണ്ടി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തോന്നിയാലോ, ഒന്ന് ഇളക്കിയെടുക്കുക നല്ല രീതിയിൽ. ആ മാവ് ആ വെള്ളമൊക്കെ ആ ആ തേങ്ങാപ്പാലൊക്കെ ആയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തീയാണെങ്കിൽ അങ്ങോട്ട് അപ്പുറത്തെ അടുപ്പിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തീ ആയിക്കഴിഞ്ഞാൽ മൂട്ടി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തീ അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ആ തേങ്ങാപ്പാൽ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇത് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടെങ്കിലും നല്ല ഇച്ചിരി എന്താ സമയം എടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മളെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് പിന്നെ എന്താണ് ഇഷ്ടമല്ലേ, കാപ്പിയൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. പഴങ്കഞ്ഞിയാണ് എനിക്കിഷ്ടം. വീണ്ടും പറയുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി ഇത് എടുത്തു വെച്ചതാട്ടോ. പാത്തൂനാണെങ്കിൽ രാവിലെ ഞാൻ കുറച്ച് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിൽ കുറച്ച് കഞ്ഞിയൊക്കെ ആക്കിയിട്ടാണ് ഞാൻ പാത്തൂന് കൊടുത്തത്. അപ്പോൾ നമ്മളെ കാപ്പി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് എനിക്ക് നല്ല ഒരു പണിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നല്ല മുളക്, അതായത് കുരുമുളകുണ്ടല്ലോ, കുരുമുളകൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങണം. അപ്പോൾ പാത്രങ്ങളൊക്കെ അനിയത്തി കഴുകാമെന്ന് പറഞ്ഞു കേട്ടോ. പാത്രങ്ങളൊക്കെ കിടപ്പുണ്ട് കഴുകാൻ വേണ്ടിയിട്ട്. ഇത് കരിപ്പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ നമ്മൾ അടുപ്പിൽ വെക്കുന്ന പാത്രങ്ങളാണ് പുറത്തു കൊണ്ടുപോയി കഴുകുന്നത് കേട്ടോ. ചാരമൊക്കെ ഇട്ട് കഴുകുന്നതല്ലേ. അതുപോലെ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. പേര് ഞാൻ ഓർക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ പേരെടുത്ത് പറയാതിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിൽ എന്താ പാത്രങ്ങൾ കഴുകാൻ സിങ്ക് ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സിങ്കില്ല. പിന്നെ പാത്രങ്ങളൊക്കെ ഒരു ബേസണിൻ്റെ അകത്ത് സോപ്പിട്ടതിന് ശേഷം നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് വെള്ളം കഴുകിയെടുക്കും. എന്നിട്ട് ആ വേസ്റ്റ് വെള്ളം ഞങ്ങൾ പുറത്തു കൊണ്ട് കളയുക ചെയ്യുന്നത് കേട്ടോ. പിന്നെ തിട്ടപ്പുറം കഴുകി ഇറക്കിയിരുന്നാലും അത് ഒന്നീ ഇങ്ങനെ കോരി കൈ കൊണ്ട് തന്നെ കോരിയിട്ട് മാറ്റി നല്ല രീതിയിൽ ഞങ്ങളത് ചെയ്ത് ശീലിച്ചത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിൽ ചെറിയൊരു ഓവുണ്ട് കേട്ടോ. അപ്പോൾ തിട്ട തിട്ട കഴുകിയതിന് ശേഷം ആ വെള്ളം വേണമെങ്കിൽ ആ ഓവിൽ കൂടെ പുറത്ത് പോയിക്കോളും. അപ്പോൾ അത് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ ഞങ്ങൾ കൂടുതലും കോരി അങ്ങോട്ട് മാറ്റുക ചെയ്യുന്നത് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളത് ചെയ്ത് ശീലിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കരിപ്പാത്രങ്ങളെല്ലാം ഞങ്ങൾ പുറത്ത് കൊണ്ടുപോയി തന്നെയാണ് കഴുകാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അനിയത്തി പാത്രമൊക്കെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. തേച്ച് മുഴക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നല്ല മുളക്, അതായത് കുരുമുളക്, ഞങ്ങൾ കുരുമുളകിന് നല്ല മുളകെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നല്ല മുളക് പറിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ വിളഞ്ഞ് നിൽക്കുന്നത് മാത്രമേ പറിക്കുന്നുള്ളൂ കേട്ടോ. കുറച്ചേ ഉള്ളൂ വിളഞ്ഞ് നിൽക്കുന്നത്. ബാക്കിയെല്ലാം ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടായ സമയത്ത് കുറേ ഉണ്ടായി. പക്ഷേ കാറ്റല്ല, നല്ല കാറ്റായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വലിയ കാറ്റില്ല കേട്ടോ. അപ്പോൾ കാറ്റടിച്ചിട്ട് ആ ഉള്ള കുരുമുളകെല്ലാം കാറ്റത്ത് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണെങ്കിൽ പിഞ്ചായിരുന്ന സമയത്ത്, അതായത് അങ്ങനെ നാമ്പ് വീണ് കുരുക്കളുണ്ടാവാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ അതെല്ലാം കാറ്റടിച്ച് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ നമ്മൾ കറിക്ക് ആവശ്യത്തിനൊക്കെ പറിച്ചിട്ടുമുണ്ട്, എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം വിളഞ്ഞ് നിൽക്കുന്നതെല്ലാം ഞങ്ങളങ്ങ് പറിക്കാൻ നോക്കുകയാണ്. ഇനിയിപ്പോൾ കാറ്റൊക്കെ വന്ന് വെറുതെ എന്തിനാണ് കളയുന്നത്, നല്ല പൈസ കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ്ട. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളേ കിട്ടാറുള്ളൂ. അപ്പോൾ അതിങ്ങനെ വെറുതെ കാറ്റൊക്കെ അടിച്ചിട്ട് തറയിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കത് പറക്കിയെടുക്കാനും ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ ഞങ്ങൾ ഇന്ന് രാവിലെ ഉള്ള പണിയെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഞങ്ങൾ പറിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ അതിൽ വിളഞ്ഞതെല്ലാം ഞാൻ പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്. മുഴുവനായിട്ട് പറിച്ചിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ബാക്കി വിളയാൻ ഇനിയുണ്ട് സമയം, അതൊക്കെ ഒന്ന് പാകമായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വിളഞ്ഞ് നിൽക്കുന്നതെല്ലാം കൂടെയൊക്കെ ഞാനങ്ങ് പറിച്ചെടുത്തു. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുന്ന കൊടിയാട്ടോ ഇത്. ഇനി താഴെ രണ്ട് മൂന്ന് കൊടിയുണ്ട്, അതിലും ഉണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ പറിക്കണം. അപ്പോൾ ഇന്ന് ഇത് മാത്രമേ നടന്നുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിലെ ജോലിയില്ല, ഉച്ചയ്ക്ക് എന്തെങ്കിലും കറികളും ഒക്കെ വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ട് ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ, മായ എന്ന പേര്. അപ്പോൾ അവളുടെ വീട്ടിലിങ്ങനെ നിറയെ അവർക്ക് കൃഷിയുണ്ടായിരുന്നു കേട്ടോ, കുരുമുളക്. അപ്പോൾ അവിടെ ഇങ്ങനെ ജോലിക്കാർ വന്ന് പറിക്കും. പറിക്കുന്ന സമയത്ത് ഈ കൊഴിഞ്ഞ് വീഴുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ പിള്ളേർ പോയിരുന്ന് പറക്കിയിട്ട് വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടോ. അതൊരു മെനകെട്ട പണിയായിരുന്നു. അവിടെ പോയിരുന്ന് ഞങ്ങൾ പിള്ളേർ സെറ്റ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ പോയിരുന്നത് പറക്കും കേട്ടോ. പറക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുട്ടായി മേടിക്കാനുള്ള പൈസയൊക്കെ തരുമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരുന്ന് പറക്കിയൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഇതിനിടയിൽ എന്നെ സഹായിക്കാൻ പാത്തും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തുവിന് പിന്നെ പനിയൊക്കെ ആയി ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ കൂടെ കൂടെ ഓട്ടിച്ചു വിടുന്നുണ്ട്. അത് മാത്രമല്ല കുരുത്തക്കേടും കൂടെ കാണിക്കുന്നുണ്ട്. ഞാൻ പറിച്ചിടുന്ന സാധനങ്ങളെല്ലാം കൂടെ അങ്ങനെ വാരി മുറ്റത്തൊക്കെ കൊണ്ടിടാനൊക്കെ നോക്കിയിട്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്തു. അത് ചെയ്തപ്പോൾ ഉമ്മച്ചി പിന്നെ വഴക്ക് പറഞ്ഞിട്ട് കൊണ്ടുപോയി കേട്ടോ അകത്ത്.
അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് വേണം ഇതൊന്ന് ഇറുത്തിട്ടിട്ട് ഉണക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.